100 കടയിൽ പോയിച്ച് നമ്മൾ എന്തെങ്കിലും ആ കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് ചോദിക്കാൻ പോവാ. ചേച്ചി തരുമോ അന്ന് പ്ലീസ് ഒന്ന്, എനിക്കൊരു ഗേൾഫ്രണ്ട് ഉണ്ട്, എനിക്ക് സത്യം പറഞ്ഞപ്പോ പൈസ ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ. അടുത്തായിട്ട് ഗൈസ് നമ്മൾ ഇതേ ഭീമ വന്നിരിക്കുകയാണ് കേട്ടാ. ഇവിടെ നല്ല കിട്ടുമോ നോക്കാം. ഗൈസ് 6000 രൂപയുടെ സാധനം നമുക്ക് കിട്ടി. ഇത്ര കടകളിൽ കയറി വെച്ചിട്ട് ഫെഡറൽ ബാങ്ക് ഫ്രീ ആയിട്ട് പൈസ ചോദിച്ചാലാ. അടുത്തായിട്ട് നമ്മൾ ക്യാഷ് ജിഷോക്കി പോകാൻ പോകണം, അല്ലെങ്കിൽ കിട്ടുമോ നോക്കാം. 100 കടയിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് ഫ്രീ ആയിട്ട് വരുമോ ചോദിക്കും.
ഫ്രീ ആയിട്ട് താൻ എന്നെ നോക്കുന്നത് എന്തിനാ? ഞാൻ എന്നെ കൊടുക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
കാരണം നമ്മുടെ പുതിയ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ 100 കടയിൽ പോയിച്ച് നമ്മൾ എന്തെങ്കിലും ആ കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് ചോദിക്കാൻ പോവാ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ആൾക്കാർ തരുമായിരിക്കും. അണ്ണൻ എന്ത് തോന്നുന്നു?
അത് ചോദിക്കുന്ന ഐറ്റം പോലെ ഇരിക്കും.
ഉറങ്ങി കിടക്കണ അച്ഛനോട് ചോദിക്കും, അച്ഛാ ഞാനൊരു 100 കടയിൽ പോയിച്ച് ആ കടയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരുമായിരിക്കും. ചിലപ്പോ തരുമായിരിക്കും. അപ്പൊ എന്തുവാണ് തരുമായിരിക്കുക?
എടാ നിനക്ക് നാണമില്ല, നീ വേറെ വല്ലതും നോക്കണേ ഇറക്കാ വഴി. എനിക്ക് തോന്നുന്നില്ല നിനക്കാരും തരുമെന്ന്.
ഹേ ഗൈസ്, ഇപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 100 കടയിൽ പോയിച്ചും എന്തെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് തരൂ എന്നാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അപ്പോ ആദ്യമായിട്ട് നമ്മൾ വുഡ്ലാൻഡിൽ വന്നിരിക്കുകയാണ്. ബ്രോ ഹായ്, പേരെന്ത്?
അതോ
ബ്രോ ഇന്നൊരു ചലഞ്ച് വീഡിയോ ചെയ്യുക. ചലഞ്ച് വീഡിയോ എന്താണെന്ന് വെച്ചാലേ നമ്മൾ 100 കടയിൽ പോയിച്ചു ആ കടയിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിക്കും. Manager bro come on.
നമുക്കൊന്ന് ജോലിയെ ബാധിക്കുന്ന കാര്യം, അതുകൊണ്ടാണ്.
ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. എന്തായാലും thank you bro.
Okay,
Rejected.
കണ്ടതിൽ സന്തോഷം.
Okay, അടുത്ത കൈ ഈ കടയിൽ പോകാൻ പോകണ്ട. നമ്മൾ 100 കടയിൽ പോയിച്ചു ആ കടയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് വരുമെന്ന് ചോദിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ? ഗൈസ് കിട്ടി കേട്ടാ നൂൽ. അങ്ങനെ ഗൈസ് നമുക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. ബ്രോ ഇതിന് നോർമൽ എത്ര രൂപ ബ്രോ?
ഇതിപ്പോ 400 രൂപ.
ഗൈസ് 400 rupees. അപ്പൊ എന്തായാലും thank you കേട്ടാ. Okay bro. 100 കടകളിൽ നമ്മൾ പോകുന്നു, ഒരു എക്സ്പീരിയൻസ് ചലഞ്ച് പോലെ. അപ്പൊ എന്തായാലും ഈ കടയിൽ എന്തായാലും മതി.
എന്തായാലും
ആ എന്തായാലും മതി. ചേട്ടൻ എന്തോ എടുക്കാൻ പോയിട്ടുണ്ട്, അറിയത്തില്ല ചേട്ടാ എന്താന്ന്.
എല്ലാം എന്റെ പഴയ ഞങ്ങളുടെ ഇതൊന്നും വലിയ ഐറ്റംസ് അല്ല. ദേ കണ്ടോ, ഇത്രയേ ഉള്ളൂ,
ഓ അതൊന്നും കുഴപ്പമില്ല ഗൈസ്. കൊറേ ഫോട്ടോകളും ദൈവങ്ങളുടെ സ്കൾപ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ഇത്രയേ ഉള്ളൂ. കച്ചവടമാണെങ്കിൽ നടക്കുന്നില്ല മോനെ. ഇപ്പൊ ആർക്കും വേണ്ട ദൈവങ്ങളെ, ഇപ്പൊ ആർക്കും വേണ്ട ദൈവങ്ങളെ.
ഓ thanks guys. ചേട്ടൻ നമുക്കൊരു മാതാവിനെ തന്നിരിക്കുകയാണ് ചേട്ടാ. ചേട്ടാ thank you. പേരെന്തോ?
രാജീവ്.
രാജീവ്. ഓ അടിപൊളി. അപ്പൊ ഗൈസ് രാജീവ് അല്ലേ? അപ്പൊ ദേ മാതാവിനെ തന്നിട്ടുണ്ട്. ചേട്ടാ ഞാൻ മാതാവിന്റെ പൊന്നുപോലെ നോക്കിക്കോളാം കേട്ടാ. Thank you. Okay ചേട്ടാ, thank you, thank you guys. Madhav ഏ ഗൈസ് സ്റ്റുഡിയോ 26 എന്നുള്ള കടയിൽ വരുവാണ് അടുത്ത്. നമ്മളൊരു വീഡിയോ എടുക്കുമായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 100 കടകളിൽ നമ്മൾ ഉപയോഗിച്ച് എന്തെങ്കിലും ആ കടയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് ചോദിക്കാൻ പോയത്.
ഫ്രീ ആയിട്ടോ?
ആ ആരെങ്കിലും ചോദിച്ചു, കുഴപ്പമില്ല. ഞങ്ങളൊരു ചലഞ്ച് ചെയ്യുമായിരുന്നു. എന്ന് പറഞ്ഞാലേ 100 കടകളിൽ പോയി ആ കടയിൽ നിന്ന് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിക്കുമായിരുന്നു. അപ്പൊ എന്തെങ്കിലും തരാൻ പറ്റുമോ?
ഫ്രീ ആയിട്ട് എന്നിട്ട് എന്തിനാ? എന്താ അതുകൊണ്ട് നിനക്ക് എന്താ, എന്ത് ചെയ്യാനാ?
ആ, അത് എന്റെ ഗേൾ ഫ്രണ്ടിന് എനിക്ക് കൊടുക്കാനാ.
ഫ്രീ ആയിട്ടോ?
ആ
അതെന്താ ഫ്രീ ആയിട്ട്?
ചേച്ചി തരുമോ പ്ലീസ് ഒന്ന്, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, എനിക്ക് സത്യം പറഞ്ഞപ്പോ പൈസ ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ.
അത് നിനക്ക് എന്താ ജോലി?
ഞാൻ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതാണ്.
എന്നിട്ട് നിനക്ക് വീഡിയോസ് ചെയ്യുമ്പോൾ ക്യാഷ് ഒന്നും കിട്ടൂലേ?
ഇല്ല, ഇതും വീഡിയോയുടെ ഒരു ഭാഗമാണ്, അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
അതല്ല ഞാൻ ചോദിക്കുന്നത്, വീഡിയോസ് ചെയ്യുമ്പോ ക്യാഷ് കിട്ടൂലേന്ന്.
ക്യാഷ് കിട്ടുമെന്നേ, പക്ഷെ ഇപ്പൊ ഇത്തിരി ടൈറ്റാണ്. അപ്പൊ ഞാനൊരു തന്ന ഇങ്ങനൊരു കണ്ടന്റും ചെയ്യാം, അപ്പൊ നല്ല മനസ്സുള്ള ചേച്ചിയുണ്ടെങ്കിൽ തരാൻ ചെയ്യില്ലേ?
ആ, അപ്പൊ ഞാനിപ്പൊ നിനക്ക് തന്നു കഴിഞ്ഞാ നീ എനിക്ക് തിരിച്ചു കൊണ്ട് തരുമോ?
ഇല്ല, ഇതെനിക്ക് തരണമാണ്. ഇതെന്തോ ഇത് നമ്മൾ കള്ള പരിപാടിയൊന്നും ഇല്ല, നമ്മൾ എനിക്ക് തന്ന തന്നു ഞാൻ എടുത്ത്.
ഞാൻ ചോദിക്കുന്നത് അപ്പൊ നീ നിന്റെ ക്യാഷ് കിട്ടുമ്പോ തിരിച്ചു കൊണ്ട് തരുമോന്ന്.
പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ചേച്ചിയുടെ കടയിൽ നിന്ന് പൈസ കൊടുത്ത് ഡ്രസ്സ് വാങ്ങിക്കോളാം.
ഓൺലൈനിലൊന്ന് ഫോൺ കൊടുത്ത്.
ആ എടോ, ദേ എനിക്ക് 2 ഡ്രസ്സ് തരാൻ പറഞ്ഞു.
ഓക്കെ, ചൂസ് ചെയ്തോ. ഹലോ, ഓക്കെ ഓക്കെ, ചൂസ് ചെയ്തോ.
ചൂസ് ചെയ്യാൻ പറഞ്ഞ ചൂസ് ചെയ്യാൻ പറഞ്ഞേട്ടാ. ലേഡീസിന്റെ ആയതുകൊണ്ട് എനിക്ക് സെലക്ട് ചെയ്യാൻ അറിയത്തില്ല, അതുകൊണ്ട് ഇവിടെ വന്ന കസ്റ്റമേഴ്സ് രണ്ട് പെമ്പിളായിട്ട് പറയുവാണ് നമുക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് തരാൻ. ഗൈസ്, അവരോട് പറഞ്ഞിരിക്കുകയാണ് പ്രൊമോഷൻ ചെയ്ത് തരാൻ. ഉറപ്പായിട്ടും എനിക്ക് ഡ്രസ്സ് തരുവാണെങ്കിൽ ഞാൻ പ്രൊമോഷൻ ചെയ്ത് തരുന്നത്. ഗൈസ്, ഈ കൊച്ചു നമുക്ക് രണ്ടെണ്ണം ഓഫർ ചെയ്തിട്ടുണ്ട്. ഇതിലേതാണ് നല്ലത് ഗൈസ്? എന്തായാലും ഈ കൊച്ചിനെ നമ്മൾ അറിയത്തില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുവാണ് ചാനലിലൊക്കെ SanjuTechy Vlogs. അങ്ങനെ ഗൈസ്, പ്രൊമോഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റുഡിയോ 26 നമുക്ക് ഇതേ തന്നിരിക്കുകയാണ്. എന്തായാലും ഈ കൊച്ചാണ് സെലക്ട് ചെയ്ത് തന്നിരിക്കണം. സ്വത്ത് എനിക്ക് വേണ്ടിയിട്ട് ഈ കൊച്ചാണ്. പേരെന്തായിരുന്നു? ജിത്ത്. അപ്പൊ എന്തായാലും thank you. തരൂ.
വസതിയിലാണ് സംസ്കാരം നടക്കുക. മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ വീട്ടിൽ തന്നെ സംസ്കരിക്കാനാണ് നിലവിൽ ബന്ധുക്കൾ
ഒന്നാമത് കച്ചവടമൊന്നും ഇല്ലാതിരിക്കുകയാണ്, അതിന് കൂടെ.
ഓക്കെ, അപ്പൊ കുഴപ്പമില്ലെന്ന്.
തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ പാലക്കാട്.
ഇവിടുന്ന് ഒന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ ഗൈസ്, പുതിയൊരു അടിപൊളി ഗെയിം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ ക്രാഷ് എന്നാണ്. ഞാൻ ഫുൾ ടൈം കളിച്ചോണ്ടിരിക്കുന്നു. പൈസയും കിട്ടും, നമുക്ക് ഫണ്ണും കിട്ടും. അപ്പൊ ഗൈസ്, നമുക്ക് ഇതിനകത്ത് ഗെയിം കളിച്ച് നോക്കാം. 5000 രൂപയാണ് ഞാനിവിടെ ബെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതിനകത്ത് പറഞ്ഞാൽ ഈ പ്ലെയിൻ ഇങ്ങനെ പറന്നു പോകും. എന്നിട്ട് ക്രാഷ് ആണതിന് മുമ്പ് നമ്മൾ ടേക്ക് വിന്നിങ്സ് കൊടുക്കണം. നോക്കട്ടെ. ഓക്കെ, ദേ പ്ലെയിൻ പറന്നു തുടങ്ങിയിട്ടുണ്ട്. 1x കഴിഞ്ഞ് 2x കഴിഞ്ഞ് ഏകദേശം കുറച്ച് പൈസ ആകുമ്പോൾ നമുക്ക് വിട്ടു അടിച്ചേക്കാം. മതി. ഓക്കെ, എത്ര കിട്ടി? 13,950 രൂപ. എന്റെ മോനെ. എന്നിട്ട് ഇപ്പോഴും പ്ലെയിൻ പോവുകയാണ്. നോക്കട്ടെ അവിടെ വരെ പോവാന്ന്. ചേട്ടാ ഇപ്പൊ വിഡ്രോ ചെയ്യണ്ടായിരുന്നു, കാരണം അങ്ങനെയാണെങ്കിൽ ഇത്രയോടെ പൈസ കിട്ടിയതാ. അതേപോലെ തന്നെ എന്റെ പ്രൊമോ കോഡായ Sanju7777 നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് welcome casino bonus ആയ 1,50,000 പ്ലസ് 150 സ്പിൻസും ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ഗൈസ്, ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും ഒക്കെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളും ലക്കിയാണ്, ഇതേപോലെ പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ട്രൈ your luck എന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ എന്റെ പ്രൊമോ കോഡ് നിങ്ങൾ യൂസ് ചെയ്യാൻ മറക്കരുത്, കാരണം ഇത്ര പൈസ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ പൈസയുടെ കാര്യമാണ്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് കളിക്കണം. Love you guys, take care. Guys, അടുത്തായിട്ട് പീറ്റർ പോവാ, റിജക്ഷൻ ഉറപ്പാ. എന്നാലും നമുക്ക് ചുമ്മാ ചോദിക്കാം. എന്തേലും എന്തേലും ഇല്ല. അടുത്തായിട്ട് കേസ് നമ്മൾ ഇതേ ഭീമ വന്നിരിക്കുകയാണ് കേട്ടാ. ഇവിടെ നല്ല കിട്ടുമോ നോക്കാം. ഇന്നൊരു കണ്ടന്റ് ചെയ്യുക, 100 കടകളിൽ പോയിച്ച് നമ്മള് ഫ്രീ ആയിട്ട് എന്തെങ്കിലും തരുമെന്ന് ചോദിക്കും.
ആ,
ഇവിടുന്ന് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുമോ?
എന്റെ സ്നേഹം ഒരു ഷെയ്ക്കാനും തരാം.
സ്നേഹം ഷൈക്കാനൊക്കെ അത്. Thank you guys. Guys free ആയിട്ട് ഷൈക്കാൻ്റെ സ്നേഹവും പിന്നെ മാസയുടെ ചെറിയൊരു ഇതും പിന്നെ ഒരു വെള്ളവും കിട്ടി കേട്ടാ. അപ്പൊ എന്തായാലും സന്തോഷം.
Okay, thank
Love you bro. Thank you Bhima. എന്തെങ്കിലും തരാൻ പറ്റുമോ?
നിങ്ങൾക്ക് എന്ത് വേണം?
എന്തായാലും മതി, അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
ഫ്രീയായിട്ട് താൻ എന്നെ നോക്കുന്നത് എന്തിനാ? ഞാൻ എന്നെ കൊടുക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
സോറി, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്.
പിന്നെ എന്താ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ അത് റിജക്ട്.
ഒരു സ്റ്റാർ കൊടുക്കും.
എന്തായാലും മതി.
ഒരു സ്റ്റാർ തരാം.
ആ ഹേ ഗൈസ്, അങ്ങനെ നമുക്ക് സ്റ്റാർ കിട്ടിയിരിക്കുകയാണ് ചേട്ടാ. അപ്പൊ എന്തായാലും thank you. ഇതിന് ഏകദേശം എത്ര രൂപ ആവുന്നേ?
ഏകദേശം ഒരു 180 രൂപ.
150 രൂപ ചേട്ടാ. ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റൂല്ലോ? കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 100 കടകൾ നമ്മൾ പോകുന്നു. എന്നിട്ട് ആ കടയിൽ നിന്ന് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ? ഏ ഗൈസ്, അങ്ങനെ നമുക്ക് ഇത് ചേട്ടൻ തന്നിരിക്കുകയാണ്. ചേട്ടൻ പേരെന്തുവാ?
പ്രകാശ്.
പ്രകാശ്. 300 റുപ്പീസിന്റെ ഗിഫ്റ്റ് ആണ് ചേട്ടാ ചേട്ടൻ തന്നത്. അങ്ങനെ ഗൈസ്, ഈ കടയിൽ നിന്നാണ് നമുക്ക് ഈ ഗിഫ്റ്റ് കിട്ടിയത് ചേട്ടാ. ചേട്ടാ നമ്മൾ ഐസ് പേർ പോയി ചോദിക്കാൻ പോവാണ്. ഒരു കണ്ടന്റ് ചെയ്തോണ്ടിരിക്കുക. കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 100 കടയിൽ പോയിച്ച് ആ കടയിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് തരുമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ കടയിൽ നിന്ന്? എന്തായാലും മതി. ആ സ്ക്രീൻ കാർഡ് ഗൈസ്, അങ്ങനെ നമുക്കൊരു സ്ക്രീൻ കാർഡ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ അടിപൊളിയാ. അപ്പൊ ഗൈസ് നമുക്ക് ബ്രോ നമുക്ക് 14 Pro Maxന്റെ സ്ക്രീൻ കാർഡ് തന്നിരിക്കുകയാണ്. നോർമലി ബ്രോയിൽ എത്ര രൂപ? 550, 550-ന്റെ ആണ് കേട്ടോ തന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും thank you കേട്ടോ, thank you. അപ്പൊ ഗൈസ് ചേട്ടൻ നമുക്ക് കിഡ്സിന്റെ വാച്ച് തന്നിട്ടുണ്ട് ചേട്ടാ. ചേട്ടാ ഈ നോർമലി എത്ര രൂപ തന്നെ?
150.
150. ഓ അടിപൊളി. അപ്പൊ എന്തായാലും thank you കേട്ടോ. ഓക്കെ, നമ്മൾ 100 കടകളിൽ പോകുന്നു. എന്നിട്ട് ആ 100 കടയിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ചിലവരെന്തെങ്കിലുമൊക്കെ തരും, ചിലവരൊന്നും തരത്തില്ല. അപ്പൊ ചേട്ടൻ എന്തെങ്കിലും തരാൻ പറ്റുമോ?
ഫ്രീ ആണ്.
ആ ഏ ഗൈസ്, അങ്ങനെ ചെറിയൊരു മെറ്റൽ കാർ കിട്ടി ചേട്ടാ.
100 കടയിൽ പോയി എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞാൽ ആൾക്കാർ തരുമായിരിക്കുക?
നിനക്ക് ആ പ്രൊമോഷൻ ഒക്കെ ആണെങ്കിൽ തരുമായിരിക്കും.
പ്രൊമോഷൻ അല്ല, ഇപ്പൊ ഫ്രീ ആയിട്ട് എനിക്ക് എന്തെങ്കിലും തരാൻ പറയും സ്പോട്ടിൽ, അപ്പൊ തരുവാ?
ചെലപ്പോ നിന്നെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരും.
അപ്പൊ ഹായ്. അപ്പൊ ബേസിക്കലി ഇന്നത്തെ എന്റെ കണ്ടന്റ് എന്താന്ന് വെച്ചാല് നമ്മൾ 100 കടയിൽ പോയിച്ച് നമുക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിക്കും. അപ്പൊ ചിലർ എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരും, ചിലർ ഫ്രീ ആയിട്ട് തരത്തില്ല. അപ്പൊ ഇവിടെ വന്ന് എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും തരാൻ പറ്റുമോ?
ഫ്രീ ആയിട്ട് ഒരു ഹൈഡ്രാ ഫേഷ്യൽ തന്നാലോ?
ആ തരുമോ?
തരാം.
ഏ ഗൈസ്, അങ്ങനെ നമുക്കൊരു ഹൈഡ്രാ ഫേഷ്യൽ കിട്ടിയിരിക്കുകയാണ് കേട്ടാ. അങ്ങനെ ഗൈസ് നമ്മുടെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം കുറെ മെഷീനൊക്കെ നമ്മുടെ മുഖത്തൊക്കെ വെച്ചിട്ട് സംഭവം നൈസായിരുന്നു. അപ്പൊ നോർമലി ഇതിന് എത്ര രൂപയാണ്?
6000 ആ റേറ്റ്.
6000. ഗൈസ്, 6000 രൂപയുടെ സാധനം നമുക്ക് കിട്ടിയിരിക്കും. ഇത്ര കടകളിൽ കയറി വെച്ചിട്ട് ഏറ്റവും ടോപ്പ് റേറ്റഡ് സാധനം നമുക്ക് കിട്ടിയിരിക്കുന്ന ഇതാണ് കേട്ടാ. Thank you. 6000 രൂപ. ഓ പൊളി. Thank you കേട്ടോ, പോയിട്ട് വരാം.
അപ്പൊ ഇടയ്ക്ക് കൊച്ചിയിൽ വരുമ്പോ നമ്മുടെ വിന്റേജ് യൂണിസെക്സ് സലൂൺ വിസിറ്റ് ചെയ്യണം.
ഉറപ്പായിട്ടും ഇടിച്ചേക്ക്. അങ്ങനെ ഗൈസ് നമ്മളിപ്പോ ലുലുമാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എങ്ങനെ കളിച്ചാലും ഒരു 100 കടകളൊക്കെ കാണും. അപ്പൊ അവിടെ എന്തെങ്കിലും ചോദിക്കാം. വാ ബ്രോ, ഞാൻ പുതിയൊരു കണ്ടന്റ് എടുക്കുക. ഈ കടയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരുക?
मैं मलयाली नहीं है, हिंदी।
इस शॉप से मुझको कोई आइटम फ्री में दे सकते हैं क्या?
पैसा तो लगेगा भैया।
कुछ भी?
कुछ भी कैसे मतलब?
नो। ഫ്രീ ആയിട്ട് 3 മിഠായി ഒരു paper. Love you bro. Thank you. Oh thanks. Okay അടുത്തായിട്ട് നമ്മൾ കാസിയോയിൽ പോയി ജി ഷോക്കിൽ പോകാൻ പോകണം. എല്ലാം കിട്ടുമോ? 100 കടയിൽ എന്തെങ്കിലും എനിക്ക് ഫ്രീ ആയിട്ട് വരുമോ? ഈ കടയിൽ എനിക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരാൻ പറ്റുമോ? അതാണ് ചോദ്യം. പറ്റുമോ? കുറെ അനിമെ ക്യാരക്ടേഴ്സ് ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ബ്രോ, यहाँ से कुछ भी फ्री मिल सकता है क्या? मैं एक वीडियो ले रहा है। Anything, anything for free. Come on bro, come on. Guys, എനിക്ക് ഇങ്ങോട്ട് ഗൈസ്, എനിക്ക് തോന്നി കിട്ടുമെന്ന് തോന്നേട്ടാ. ഏ ഗൈസ്, നമുക്ക് പിക്കാച്ചുവിനെ കിട്ടിയടാ. ബ്രോ, നോർമലി ഇസ്കാ പ്രൈസ് ക്യാ ഹൈ? 300 റുപ്പീസിന്റെ പിക്കാച്ചുവിനെ കിട്ടിയേട്ടാ. Bro, thank you, thank you so much bro. ഞാൻ കണ്ടന്റ് ചെയ്യുമായിരുന്നു. കണ്ടന്റ് അടിപൊളി നമ്മൾ 100 കടയിൽ പോകുന്നു. അത് ആ കടയിൽ എന്തെങ്കിലും എന്റെ മോനെ ഗൈസ്, നമുക്ക് ഹെഡ്ഫോൺ കിട്ടി കേട്ടോ. നോർമലി ബ്രോ എത്ര രൂപയായിരിക്കും? 300. 300 റുപ്പീസിന്റെ ആണ്. ബ്രോയുടെ പേരെന്തോ? സെയ്ദ്. ബ്രോയുടെ അശ്വിൻ. ഹായ്, ഞാൻ കണ്ടന്റ് എടുക്കുക. കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ 100 കടയിൽ പോകും. 100 കടയിൽ പോയിട്ട് ആ കടയിൽ നിന്ന് എന്തെങ്കിലും ഫ്രീ ആയിട്ട് വരുമെന്ന് ചോദിക്കും. എന്ത് എനിക്ക് കടയിൽ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്? ഒന്നും തരത്തില്ല ഗൈസ്. ഫെഡറൽ ബാങ്ക് ഫ്രീ ആയിട്ട് പൈസ ചോദിച്ചാലാ? അല്ല വേണ്ട, അവർ പിടിച്ച് അകത്തിടും. ഗൈസ്, എനിക്ക് വിശക്കുന്നു, വല്ലതും കിട്ടുമെന്ന് ചോദിക്കാം. ഇല്ല, ആരും തരത്തില്ല. ഓർഡർ എടുക്കുന്ന കണ്ടന്റ് എടുക്കുമായിരുന്നു. കണ്ടന്റ് 100 കടയിൽ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ആ കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് തരുമെന്ന് ചോദിക്കും. എന്ത് ആയിരിക്കും ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്? പറ. എനിക്കറിയാം ബ്രോനെ കണ്ട തരാണ്ടിരിക്കാൻ പറ്റത്തില്ലെന്ന്. എന്തെങ്കിലും എനിക്ക് ഫ്രീ ആയിട്ട് തരാം, എന്തായാലും മതി, എന്തായാലും പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ എന്നാലും thank you bro, കുഴപ്പമില്ല. ബ്രോ ഇതിന്റെ ഓർഡർ ആയിരുന്നെങ്കിൽ തരത്തില്ലായിരുന്നു. എന്ത് തരുമായിരുന്നു? ഏറ്റവും ബെസ്റ്റ് ബർഗർ ആണ്. Thank you bro, love you bro. Bro, ഞാൻ കണ്ടന്റ് എടുക്കുമായിരുന്നു. കണ്ടന്റ് വന്ന് 100 ഷോപ്പിൽ നമ്മൾ പോകുന്നു. അത് ആ 100 ഷോപ്പിൽ എന്തെങ്കിലും എനിക്ക് ഫ്രീ ആയിട്ട് തരാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. എന്തെങ്കിലും തരുമോ? എന്തായാലും മതി, ഫ്രീ ആയിട്ട്. എനിക്കറിയാം നിങ്ങളെ കണ്ട എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരുമെന്ന്. ഒരു കോഫിയാ?
ഓ ഓക്കെ.
ഗൈസ്, ഒരു കോക്ക് നമുക്ക് കിട്ടി കേട്ടാ. Thank you bro, thank you. Okay guys, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷെ ഒരു ബോട്ടിൽ കോക്ക് നമുക്ക് കിട്ടി കേട്ടാ. ഫുഡ് കിട്ടി, പക്ഷെ ആ കടയിൽ നിന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. എന്തായാലും thank you. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ടോട്ടൽ എത്ര രൂപ കിട്ടിയെന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. Ask and you shall receive എന്നാണ്. That is, ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു ഇതുണ്ടെങ്കിലും, that is ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് നിങ്ങൾ ചോദിക്കണം. എക്സാമ്പിൾ, ഒരു ലവ് ആണെങ്കിലും നിങ്ങൾ അവരോട് പോയി ചോദിക്കണം, അല്ലെങ്കിൽ പറയണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനുണ്ടാകണമെങ്കിൽ അവരോട് പോയി സംസാരിക്കണം. എന്ത് ലിറ്ററലി എന്താണെങ്കിലും നമ്മുടെ ആഗ്രഹം ഉണ്ടെങ്കിൽ ചിലപ്പോൾ 1% ചാൻസ് എല്ലാവർക്കും കിട്ടാൻ, എന്തായാലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയിരിക്കും. ഓക്കെ, അതാണ് മോറൽ ഓഫ് this video. സ്വത്തു, ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? നമ്മളിങ്ങനെ വരാന്ന് ചോദിച്ചാലല്ലേ നമുക്ക് കിട്ടുള്ളൂ. എങ്കിലും ഉമ്മ വരുമോ?
ഓർഡറാ.
എനിക്ക് തരത്തില്ല നീ.
ചായ തരാം.
ഓ മാൻ, എന്നാലും കുഴപ്പമില്ല. ചായ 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 ചായ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇന്നത്തെ ടോട്ടൽ വീഡിയോയിൽ നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ 9,000, കറക്റ്റ് ഞാൻ മറന്നു പോയത്, ഏകദേശം 10,000 രൂപക്ക് മറ്റേ നമുക്ക് കിട്ടിയ കേട്ടാ. നല്ല ഉമ്മ വന്നില്ലല്ലോ പിടി.
ചായ വേണ്ടേ?
വേണ്ട. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ പ്ലീസ് ഗൈസ്, പ്ലീസ് എന്നും പറയണ പോലെ എന്ത് ചെയ്യണോ?
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സകലമില്ലെങ്കിൽ ടഹന്ന് ഇടിച്ച് പൊട്ടിക്കണം. അതാ നമ്മൾ നെക്സ്റ്റ് ടൈം വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. So guys, keep supporting. It's me Sanju and bye bye. Bye. ആ എന്റെ ബനിയനെ ചായ ഇട്ട്. എന്തുവായി?